ഇവിടെ അത്യാവശ്യം ആളുണ്ട്. ജസ്റ്റ് ഒന്ന് എന്താണ് പ്രൈസിങ് എന്നുള്ളത്. ഈ ഒരു ഡിസ്പ്ലേ യൂണിറ്റിന് എഴുന്നൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ആണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ്. ഇതിലുള്ള കാസെല്ലാം ഒരു കോപ്പി കാസാണ്. Hundred, one ninety, two hundred, two twenty ആ റേഞ്ചിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മുന്നൂറ് രൂപ. പിന്നെ ഡൈകാസ്റ്റിൽ മെറ്റൽ കാസ്റ്റിൽ കുറച്ചുകൂടി സൈസ് ഉള്ളതാണ്. അതേപോലെ തന്നെ മുന്നൂറ് രൂപയാണ് ഇതിന് വരുന്നത്. ഇത് കൂടാതെ നമുക്കിവിടെ കുറച്ച് വാച്ചിൻ്റെ കളക്ഷനും കുറച്ച് മെറ്റൽ കാസും അല്ലാത്ത മെറ്റൽ കാസും ഉണ്ട്. അപ്പോൾ ഇവർ സ്ഥിരമായിട്ട് കോഴിക്കോട് ഉണ്ടെന്നാണ് പറയുന്നത് ബീച്ചിൽ. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് വന്ന് നോക്കാം. ഹോട്ട് വീലാണുള്ളത്, ജിംനീൻ്റെ ഒക്കെ ഉള്ളത്. അത്യാവശ്യം ഇത് നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫീൽ ചെയ്യുന്നുണ്ട്, ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. എഴുന്നൂറ് രൂപയ്ക്ക് വർത്താണ്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് കോഴിക്കോട് ബീച്ചിലേക്ക്. സമയം അധികമൊന്നും ആയിട്ടില്ല, രാത്രി ഒന്നേ മുക്കാലാണ്. ഇപ്പോഴും സെയില് അത്യാവശ്യം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് വി ആറിൻ്റെ സെക്ഷനിലേക്ക് തന്നെ തിരിച്ചു പോവാം. അപ്പോൾ അത്യാവശ്യം വി ആറിൻ്റെ അടുത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാൻ വേണ്ടി വന്നതാണ്.
എടാ കല്ലട പിടിക്കണം പിടിക്കണം. ആ മാറുന്നുണ്ട്, അടിയിലായി പോയി ഇപ്പോ. എന്റെ പൊന്നെ കേറടാ.
ഇപ്പൊ ഇങ്ങനെ ഒരു പോക്ക്
എടാ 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 എടാ
പോയി.
എടാ പിടിച്ചേക്കുവോ? കാലടുപ്പിക്കണം. പറഞ്ഞു
ഇല്ല, ഒന്നും ഞാൻ എന്തിനാ വിളിക്കണവനെ?
കളിക്കല്ലേ കളിക്കല്ലേ. എന്താ എന്റെ അമ്മച്ചി? എടാ എന്താടാ ഇവിടെ അവതാരം എത്തിയവരുണ്ട്. എന്റെ ദേവി. എന്താണോ നീ എന്നെ പിടിക്കാത്തത്? ഓരോ മാത്രം നീ പിടിക്കൂ. പിടിച്ചിട്ട് തലവേദന. നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പിടിക്കണം. എടാ ഇത് മറ്റേതാ. എന്റെ അമ്മച്ചി കണ്ണു പൊട്ടിയാലോ?
കഴിഞ്ഞോ? നിന്നുണ്ട്. കഴിഞ്ഞോ?
അപ്പൊ ഇവിടുത്തെ എക്സ്പീരിയൻസ് കഴിഞ്ഞ് ഒന്ന് ചോദിക്കാം.
എന്നോട് പറ.
ആരിസ ആരിസ എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്
ആ വീഡിയോ
എല്ലാ വണ്ടികളും കയറണം കേട്ടോ.
എങ്ങനെയുണ്ട്?
എനിക്ക് വയ്യ, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. അംബാനി അംബാനി
അപ്പൊ അടുത്ത ആൾ അടുത്ത ആൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്നുണ്ട്.